പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഇരുപത്തി എട്ടാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂൺ ഇരുപത്തിനാല് തിങ്കളാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് ഈശോയുടെ തിരുഹൃദയ വണക്കമാസം ഇരുപത്തിനാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഞങ്ങളുടെ അപ്പന്റെ ഇരുപത്തി അഞ്ചാം ചരമവാർഷികവും ആചരിക്കുന്ന ദിവസമാണ്. അപ്പന്റെ ദീപ്തമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വചന വായനയിലേക്ക് പ്രവേശിക്കുന്നു. ഇന്ന് യൂദിത്തിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം എട്ട് മുതലുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഇസ്രായേൽ ആഹ്ലാദിക്കുന്നു. കർത്താവ് ഇസ്രായേലിന് ചെയ്ത നന്മകൾക്ക് സാക്ഷ്യം വഹിക്കുകയും യൂദിത്തിനെ സന്ദർശിച്ച് മംഗളമാശംസിക്കുകയും ചെയ്യാൻ പ്രധാന പുരോഹിതനായ യോവാക്കിമും ജെറൂസലേമിലെ ഇസ്രായേൽക്കാരുടെ ആലോചനാ സംഘവും വന്നു. അവളെ കണ്ട മാത്രയിൽ അവർ ഏകസ്വരത്തിൽ അനുഗ്രഹാശിസുകൾ വർഷിച്ചു. ജെറൂസലേമിന്റെ ഉന്നതിയും ഇസ്രായേലിന്റെ മഹിമയും ദേശത്തിന്റെ അഭിമാനവുമാണ് നീ. നീ ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്ത് ഇസ്രായേലിന് വലിയ നന്മ ചെയ്തിരിക്കുന്നു. ദൈവം അതിൽ പ്രസാദിച്ചിരിക്കുന്നു. സർവശക്തനായ കർത്താവ് നിന്നെ എന്നേക്കും അനുഗ്രഹിക്കട്ടെ. ജനക്കൂട്ടം പറഞ്ഞു, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ജനം മുപ്പത് ദിവസം പാളയം കൊള്ളയടിച്ചു. അവർ ഹോളോഫർണസിന്റെ കൂടാരവും വെള്ളിത്തട്ടങ്ങളും ശയ്യകളും പാത്രങ്ങളും ഗൃഹോപകരണങ്ങളും യൂദിത്തിന് നൽകി. അവളവ കഴുതപ്പുറത്ത് കയറ്റുകയും വണ്ടികൾ കൂട്ടിയിട്ടിണക്കി അതിന്റെ സാധനങ്ങൾ അതിൽ കൂമ്പാരം കൂട്ടുകയും ചെയ്തു. ഇപ്പോൾ ഇസ്രായേലിലെ സ്ത്രീകൾ എല്ലാവരും കൂടി അവളെ കാണാനെത്തി. അവർ അവൾക്ക് ആശംസകൾ അരുളി. ചിലർ അവളുടെ മുൻപിൽ നൃത്തം ചെയ്തു. അവളാകട്ടെ മരച്ചില്ലകൾ എടുത്ത് തന്നോടുകൂടെ ഉണ്ടായിരുന്ന ആ സ്ത്രീകൾക്ക് നൽകി. അനന്തരം അവളും കൂടെയുണ്ടായിരുന്നവരും ഒലിവിലകൾ കൊണ്ട് കിരീടമുണ്ടാക്കി അണിഞ്ഞു. ആ മഹിളകളുടെ മുൻപിൽ നൃത്തം ചെയ്ത അവരെ നയിച്ചുകൊണ്ട് അവൾ ജനത്തിന്റെ മുൻപിൽ പോയപ്പോൾ ആയുധധാരികളായ ഇസ്രായേൽ പുരുഷന്മാർ പൂമാലകൾ അണിഞ്ഞ് പാട്ടുപാടിക്കൊണ്ട് അവരെ അനുഗമിച്ചു. യൂദിത്ത് ഇസ്രായേൽ ജനത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് കൃതജ്ഞതാ സ്തോത്രം ആലപിച്ചു. ജനം ആ സ്തുതിഗീതം ഉച്ചത്തിൽ ഏറ്റുപാടി. നമ്മള് പതിനാറാം അധ്യായം, യൂദിത്ത് അവസാന അധ്യായമാണ് പതിനാറ്, അതിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൽ ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ വായന തുടരുന്നു. യൂദിത്തിന്റെ കീർത്തനം. യൂദിത്ത് പാടി: എന്റെ ദൈവത്തിന് തമ്പുരുമീട്ടി ഒരു ഗാനമാലപിക്കുവിൻ, എന്റെ നാഥന് കൈത്താളം കൊട്ടി ഒരു നവകീർത്തനം ആലപിക്കുവിൻ. അവിടത്തെ പുകഴ്ത്തുവിൻ, അവിടത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ. ദൈവമാണ് യുദ്ധങ്ങളെ തകർക്കുന്ന കർത്താവ്. എന്നെ പിന്തുടർന്നവരുടെ കൈകളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിച്ചു. ജനത്തിന്റെ മധ്യത്തിൽ അവിടുത്തെ പാളയത്തിലേക്ക് എന്നെ നയിച്ചു. വടക്കുള്ള പർവ്വതങ്ങളിൽ നിന്ന് അസീറിയക്കാരൻ ഇറങ്ങി വന്നു. എണ്ണമറ്റ യോദ്ധാക്കളുമായി അവർ വന്നു. അവരുടെ സമൂഹം താഴ്വരകളിൽ നിറഞ്ഞു. അവരുടെ കുതിരപ്പട കുന്നുകളെ മൂടി. എന്റെ നാട് അഗ്നിക്കിരയാക്കുമെന്നും യുവാക്കളെ വാളിനിരയാക്കുമെന്നും പൈതങ്ങളെ നിലത്തടിക്കുമെന്നും കുട്ടികളെ ഇരയായി പിടിക്കുമെന്നും കന്യകകളെ കൊള്ള മുതലാക്കി കൈക്കലാക്കുമെന്നും അവൻ അഹങ്കരിച്ചു. എന്നാൽ സർവശക്തനായ കർത്താവ് ഒരു സ്ത്രീയുടെ കയ്യാൽ അവന്റെ പദ്ധതികൾ തകിടം മറിച്ചു. യുവാക്കളുടെ കരങ്ങളല്ല അവരുടെ ശക്തനെ വീഴ്ത്തിയത്. മല്ലന്മാരുടെ മക്കൾ അവനെ തകർത്തില്ല. അതികായകന്മാർ അവന്റെ മേൽ ചാടി വീണില്ല. എന്നാൽ മൊറാറിയുടെ പുത്രി യൂദിത്ത് വദനലാവണ്യത്താൽ അവനെ കീഴടക്കി. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് ആഗോള സഭയിൽ വിശുദ്ധ സ്നാപക യോഹന്നാന്റെ തിരുനാൾ സാഘോഷം കൊണ്ടാടുന്ന ദിവസമാണിന്ന്. ഈശോയുടെ ആഗമന വാർത്ത കന്യകാമറിയത്തെ അറിയിച്ച അതേ ഗബ്രിയു ഗബ്രിയേൽ ദൈവദൂതൻ തന്നെയാണ് ആറു മാസം മുമ്പ് സ്നാപകന്റെ ജനനത്തെക്കുറിച്ചും അറിയിച്ചത്. സ്നാപക യോഹന്നാന്റെ കഥകൾ നമുക്കേറെ സുപരിചിതമാണ്.
സക്കറിയായ്ക്ക് ദൈവദൂതൻ പ്രത്യക്ഷപ്പെടുന്നതും എലിസബത്ത് യോഹന്നാനെ പ്രസവിക്കുന്നത് വരെ ഊമനാക്കുന്നതും മാതാവ് ശുശ്രൂഷിക്കാൻ എത്തുന്നതും മാതാവിന്റെ അഭിവാദന സ്വരം ശ്രവിച്ചപ്പോൾ ശിശു പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് തുള്ളിച്ചാടുന്നതും തപോനിഷ്ഠയിൽ ജീവിച്ച് ക്രിസ്തുവിന് സ്നാനം നൽകുന്നതും ക്രിസ്തുവിന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്നതും അവസാനം ഹേറോദേസിന്റെ കുറ്റങ്ങൾ പറഞ്ഞ് ശിരച്ഛേദങ്ങൾ ഏറ്റുവാങ്ങുന്നതും നമുക്കെല്ലാം അറിയാവുന്ന ഒരുപാട് പ്രാവശ്യം കേട്ട കാര്യങ്ങളാണ്. സ്നാപക യോഹന്നാന്റെ മധ്യസ്ഥം യാചിച്ച് നമുക്ക് നല്ല ഒരു തിങ്കളാഴ്ചയിലേക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും സ്നാപക യോഹന്നാന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു.